എല്ലാവർക്കും ക്രോസ് മീഡിയ അപ്പോളജറ്റിക്സിലേക്ക് സ്വാഗതം. ഈ അടുത്ത സമയത്ത് ഹല്ലേലൂയ സാംകുട്ടി ഒരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോയുടെ ഉള്ളടക്കം ഇതായിരുന്നു: ഇസ്ലാം വളരുന്നു, ക്രൈസ്തവത ക്ഷയിക്കുന്നു എന്നുള്ളതായിരുന്നു.
നിലവിലും ക്രിസ്തുമതമാണ് ലോകത്തിലെ ഏറ്റവും വലിയ മതമെങ്കിലും ലോക ജനസംഖ്യയിൽ ക്രിസ്തു മതത്തെ ഇസ്ലാം മതം മറികടക്കാനുള്ള സാധ്യതയുണ്ടെന്ന് പ്യൂ റിസർച്ച് ചൂണ്ടിക്കാണിക്കുന്നു. അത് ഉടനെ സംഭവിക്കത്തില്ല. ഇപ്പോഴത്തെ പ്രവണതകൾ അനുസരിച്ചാണെങ്കിൽ 2050-ൽ രണ്ട് മതങ്ങളിലും വിശ്വസിക്കുന്നവരുടെ അംഗസംഖ്യ തുല്യമായി വരും. 2070-ഓടെ ലോക ജനസംഖ്യയിൽ ഇസ്ലാം മതം ഒന്നാമതെത്തും എന്നുള്ളതാണ് പ്യൂ റിസർച്ച് പറയുന്നത്. ഇനി മുസ്ലിങ്ങളുടെ ഈ അതിവേഗ വളർച്ചയ്ക്ക് എന്തൊക്കെയാണ് കാരണങ്ങൾ? ഒന്നാമത്തെ കാര്യം ഫെർട്ടിലിറ്റി റേറ്റ് ആണ്, ഉയർന്ന പ്രത്യുൽപാദന നിരക്ക്. മുസ്ലിം സ്ത്രീകൾക്ക് മറ്റു മതങ്ങളിലെ സ്ത്രീകളെ അപേക്ഷിച്ച് ശരാശരി കുട്ടികളുടെ എണ്ണം കൂടുതലാണ്. ഒരു മുസ്ലിം സ്ത്രീയുടെ ശരാശരി കുട്ടികളുടെ എണ്ണം 3.1 ആണെങ്കിൽ ക്രിസ്ത്യാനികളുടേത് വെറും 2.3 മാത്രമാണ്. ഇത് ജനസംഖ്യയിൽ സ്വാഭാവികമായ വർധനവിന് കാരണമാകുന്നു. മതപരമായ വിശ്വാസങ്ങളും കുടുംബ മൂല്യങ്ങളും സന്താനോൽപാദനത്തെക്കുറിച്ചുള്ള മുസ്ലിം സമുദായത്തിൻ്റെ വിശ്വാസങ്ങളുമൊക്കെ അതിനെ കൂടുതൽ പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിലാണ് എന്നുള്ളതും ഒരു പ്രത്യേകതയാണ്. രണ്ടാമത്തെ കാര്യം, യുവജനങ്ങളുടെ എണ്ണം ഇസ്ലാം മതവിശ്വാസികളിൽ കൂടുതലാണ്. മറ്റ് പല മതവിഭാഗങ്ങളെയും അപേക്ഷിച്ച് ഇസ്ലാം മതവിശ്വാസികളിൽ യുവജനങ്ങളുടെ എണ്ണം കൂടുതലായിരിക്കുന്നതിനാൽ പ്രത്യുൽപാദനക്ഷമത കൂടുതലാണ്. സ്വാഭാവികമായും പുതുതായി ജനിക്കുന്ന കുഞ്ഞുങ്ങളുടെ എണ്ണത്തിൽ അവിടെ വർധനവുണ്ടാകുന്നു. മൂന്നാമത്, മുസ്ലിം ജനസംഖ്യ വർദ്ധിക്കുന്നതിനുള്ള കാരണം കുടിയേറ്റമാണ്. യൂറോപ്പിലേക്കും മറ്റ് പാശ്ചാത്യ രാജ്യങ്ങളിലേക്കുമുള്ള കുടിയേറ്റം ഇസ്ലാം മതത്തിൻ്റെ വളർച്ചയ്ക്ക് ഒരു പ്രധാന കാരണമാണ്. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ, പ്രത്യേകിച്ച് യൂറോപ്പിലേക്കും വടക്കേ അമേരിക്കയിലേക്കുമുള്ള മുസ്ലിം കുടിയേറ്റം അവിടങ്ങളിലെ മുസ്ലിം ജനസംഖ്യ വർദ്ധിക്കുന്നതിന്, വളരെ പെട്ടെന്ന് വർദ്ധിക്കുന്നതിന് കാരണമായിട്ടുണ്ട്. കുടിയേറ്റം വഴി മുസ്ലിം ജനസംഖ്യയുടെ വർധനവ് ഒരു ചെറിയ പങ്ക് മാത്രമേ ഉള്ളൂ എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. നാലാമത്തേത് മതപരിവർത്തനമാണ്. മതപരിവർത്തനവും ജനസംഖ്യാ കണക്കെടുപ്പിൽ ഒരു ഘടകമായി വരുന്നുണ്ട്. ഒരു ചെറിയ വിഭാഗം ആളുകൾ മുസ്ലിം മതത്തിലേക്ക് മതം മാറി ചെല്ലുന്നുണ്ട് എന്നുള്ളതും യാഥാർത്ഥ്യമാണ്.
അതിലദ്ദേഹം പറഞ്ഞു വെക്കുന്ന പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ: ഇസ്ലാമിലേക്ക് ആളുകൾ പരിവർത്തനം ചെയ്യുന്നു, വ്യാപകമായി പരിവർത്തനം ചെയ്യുന്നു എന്ന അർത്ഥത്തിലല്ല, മറിച്ച് ആ നിലയിൽ പരിവർത്തനം ചെയ്യുന്ന ഇസ്ലാമിക വിശ്വാസം സ്വീകരിക്കുന്ന ആളുകൾ വളരെ കുറവാണെന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. അദ്ദേഹം പറയുന്നൊരു കാര്യം, പ്രത്യുൽപാദന നിരക്കിൽ ഇസ്ലാം വളരുന്നു, കുടിയേറ്റത്തിന്റെ ഫലമായിട്ട് ഇസ്ലാം വളരുന്നു എന്ന നിലയിലാണ്. ആ നിലയിൽ കൃത്യമായിട്ടൊരു കോൺട്രിബ്യൂഷൻ ലോകത്തിന്റെ വളർച്ചയിൽ ഇസ്ലാം നൽകുന്നുണ്ട് എന്നാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. ഇതിന് മറ്റൊരു കാര്യം, കുറച്ച് നാൾ മുമ്പത്തെ വീഡിയോയിൽ അദ്ദേഹം പറയുന്നൊരു കാര്യം, ഇറാനിൽ വലിയ തോതിൽ മുസ്ലിങ്ങൾ ക്രൈസ്തവ വിശ്വാസത്തിലേക്ക് പരിവർത്തനം ചെയ്യുന്നു എന്നുള്ളതാണ്. 10 ലക്ഷത്തോളം ആളുകൾ ഈ അടുത്ത കാലത്തായിട്ട് ക്രിസ്ത്യാനിറ്റിയിലേക്ക് പരിവർത്തനം ചെയ്തു എന്ന് സാംകുട്ടി ചാക്കോ പറയുന്നുണ്ട്. അത് മാത്രമല്ല, അവിടെ സാറ്റലൈറ്റ് ചാനലുകളൊക്കെ റെയ്ഡ് ചെയ്യുന്നു, അതുവഴിയാണ് ക്രിസ്തീയ സുവിശേഷം ആളുകളിലേക്ക് എത്തുന്നത് എന്നുള്ള കാര്യവും അദ്ദേഹം പറയുന്നുണ്ട്. ക്രിസ്തീയ സുവിശേഷം അവിടെ പ്രചരിപ്പിക്കുന്നത് സോഷ്യൽ മീഡിയയിലൂടെയാണ്, അല്ലെങ്കിൽ ഡിജിറ്റൽ പ്ലാറ്റ്ഫോം വഴിയാണ് എന്നുള്ള കാര്യം അദ്ദേഹം പറയുന്നുണ്ട്. ഇറാനിൽ ഈ അടുത്ത കാലത്തായിട്ട് നടക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം കൂടിയാണിത്. 50,000 മുതൽ 75,000 വരെ മോസ്കുകൾ അവിടെ അടച്ചുപൂട്ടി. നമ്മൾ പറയുന്നതല്ല, അവിടുത്തെ 2023 അവിടുത്തെ പ്രസിഡന്റിന്റെ ചീഫ് ക്ലറിക്ക് പറഞ്ഞൊരു കാര്യമാണ്. അവര് ഒരു മുസ്ലിം കുറച്ച് ഒരു കൂട്ടം മുസ്ലിം വിദ്യാർത്ഥികൾക്ക് അദ്ദേഹം നൽകിയ ഒരു സ്പീച്ചിൽ പറയുന്നൊരു കാര്യമാണ്, 50,000 മുതൽ 75,000 വരെ മുസ്ലിം പള്ളികൾ, മോസ്കുകൾ അടച്ചുപൂട്ടുന്നു. അതായത് 10 മില്യണിലധികം ആളുകൾ ഏറെക്കുറെ ക്രൈസ്തവതയിലേക്ക് പോകുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞു വെച്ചത്. അതിന്റെയൊക്കെ വാർത്താ ലിങ്കുകളൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. അപ്പൊ ഈ കാര്യമാണ് സാംകുട്ടി ചാക്കോ മറ്റൊരു വീഡിയോയിൽ അതിനു മുമ്പേ പറഞ്ഞു വെച്ചിരിക്കുന്നത്. അപ്പൊ നമ്മുടെ അൻസാരി സുഹരി ഹല്ലേലുയ സാംകുട്ടി പറയുന്ന വീഡിയോ കണ്ടു. ഏത് വീഡിയോ? ഈ വീഡിയോ എന്ന് പറഞ്ഞാൽ ക്രിസ്തു മതം ക്ഷയിക്കുന്നു, ഇസ്ലാം വളരുന്നു എന്നുള്ള വീഡിയോ. ഇത് കണ്ടിട്ട് അദ്ദേഹം ആ വീഡിയോയിലെ ഒരു ഭാഗം കട്ട് ചെയ്തിട്ട് അത് പ്രചരിപ്പിച്ചുകൊണ്ട് ഇങ്ങനെ പറയുന്നു. റീന ഫ്രാൻസിസിന് നൽകുന്നൊരു മറുപടി കൂടിയാണ് അവിടെയാണ് ഹല്ലേലുയ സാംകുട്ടിയെ പിടിച്ചിട്ടിരിക്കുന്നത്. പറയുന്നൊരു കാര്യം ഇതാണ്, ക്രിസ്തു മതം ക്ഷയിക്കുകയാണ്, ഇസ്ലാം വളരുകയാണ്, ആ ആദർശത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം എന്ന നിലയിലാണ് അൻസാരി സുഹരി പറയുന്നത്.
ലോകം മുഴുവനും ഒരു മതത്തെ തീവ്രവാദവും ഭീകരവാദമാക്കാൻ വേണ്ടി ഒരുപാട് എഫേർട്ട് എടുത്തു, ഒരുപാട് സമയം ചെലവഴിച്ചു. അങ്ങനെ വന്നപ്പോൾ ഇപ്പോൾ ബ്രിട്ടനിലുള്ള അവസ്ഥ എന്താണ്? ബ്രിട്ടനിൽ ക്രൈസ്തവ ദേവാലയങ്ങളടക്കം ഇന്ന് ആരാധിച്ച ദേവാലയം പിറ്റേ ദിവസം എന്തായി തീരുന്നു എന്ന് നിങ്ങൾ ഗൂഗിളിലൊക്കെ ഒന്ന് സെർച്ച് ചെയ്താൽ മതി. അത് ക്രൈസ്തവ ചാനൽ അടക്കം ഞാൻ ആ ന്യൂസ് കണ്ടതാണ്. ഞാൻ പറയുന്നത് കൊണ്ടല്ല, എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ക്രൈസ്തവ സഹോദരങ്ങൾക്ക് വേദനിക്കാൻ പാടില്ല, അത്തരം ഭാഷാ പ്രയോഗം വേണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. എങ്ങനെയാണ് ഇത്തരമൊരു കമ്മ്യൂണിറ്റിക്ക് ഇത്തരമൊരു മാർഗഭ്രമം സംഭവിക്കുന്നതെന്ന് അവരവർ ചിന്തിക്കുക.
അൻസാരി സുഹരി മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇസ്ലാമിക രാജ്യങ്ങളിൽ ക്രൈസ്തവത അനുദിനം വളരുകയാണ്. ഇറാനിൽ ഇത്രയധികം മോസ്കുകൾ അടച്ചുപൂട്ടി 10 ലക്ഷത്തോളം ആളുകൾ ക്രൈസ്തവതയിലേക്ക് വന്നിട്ടുണ്ട് എന്നുള്ളതാണ് കണക്ക്.
Iranians are growing tired of the Ayatollahs and a nation led by the empty promises of their Islamic theocracy. An anonymous internal poll found that 80% now prefer a democratic government, and many are leaving Islam.
You have a country with one of the highest drug addiction rates in the world. You have a country where corruption runs rampant. You have a country where more than half the people live below the poverty line. And the people of Iran are looking at this and they're saying, wait a minute, if this is what Islam has brought us in the last 45 years, we're not interested. <laughs> We want to know what the other options are.
According to Todd Nettleton of the Voice of the Martyrs, the faith option many are choosing is Jesus, with at least a million Muslims reportedly leaving Islam for Christianity. How's the regime reacting to this? We've heard 50,000 of 75,000 mosques have closed, and I'm sure they aren't accepting that very well.
Indonesia 2035-ഓടെ ഒരു മുസ്ലിം ഭൂരിപക്ഷ രാഷ്ട്രമല്ലാതാകും എന്നുള്ളതാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. ഒഫീഷ്യലായിട്ട് ക്രൈസ്തവരുടെ എണ്ണം അവിടെ വളരെയധികം കൂടിക്കൊണ്ടിരിക്കുകയാണ്. 10-11 എന്നുള്ള കണക്കിലാണ്, ശതമാന കണക്കിലാണ് ഇന്തോനേഷ്യൻ ഒഫീഷ്യൽ കണക്ക് പറയുന്നതെങ്കിലും അത് 20-30 ശതമാനത്തോളമെങ്കിലും ഉണ്ട് എന്നുള്ളതാണ് അല്ലാതെ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. മറ്റ് മുസ്ലിം രാജ്യങ്ങളിൽ, അഫ്ഗാനിസ്ഥാനിൽ, പാകിസ്ഥാനിലൊക്കെ ക്രൈസ്തവരുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണ്. നൈജീരിയ ഈ അടുത്ത 2030-കളിലൂടെയെങ്കിലും, ആ സമയത്തോടെയെങ്കിലും ഒരു ക്രിസ്ത്യൻ രാജ്യമായിട്ട് അല്ലെങ്കിൽ ക്രിസ്ത്യാനികൾ ഭൂരിപക്ഷമുള്ള രാജ്യമായിട്ട് മാറും എന്നുള്ളതാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. ചൈനയിൽ ഹൗസ് ചർച്ചുകൾ ധാരാളമായിട്ട് വളർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ യൂറോപ്പിൽ ക്രിസ്ത്യാനിത്വത്തിന് ക്ഷയമുണ്ടാകുന്നുണ്ടോ? നേരത്തെ ഉണ്ടായിരുന്ന അത്രയും നിലയിൽ ക്രിസ്ത്യാനിറ്റിക്ക് വളർച്ച യൂറോപ്പിൽ ഇല്ല എന്നുള്ളത് വാസ്തവമാണ്, അത് സത്യമാണ്. അപ്പോൾ തന്നെ ചില രാജ്യങ്ങളിൽ, ഹംഗറി പോലുള്ള രാജ്യങ്ങളിൽ, അങ്ങനെയുള്ള ചെറിയ ചെറിയ രാജ്യങ്ങളിൽ, വലിയ രാജ്യങ്ങളല്ല, ഇംഗ്ലണ്ട് പോലുള്ള രാജ്യങ്ങളിൽ ക്രിസ്ത്യാനിറ്റി പുറകോട്ട് പോകുന്നെങ്കിൽ ഹംഗറി പോലുള്ള രാജ്യങ്ങളിൽ ക്രിസ്ത്യാനിറ്റി വളരുന്നുണ്ട്. നമ്മൾ പ്രതീക്ഷിക്കാത്ത യൂറോപ്യൻ രാജ്യങ്ങളിൽ ക്രിസ്ത്യാനിറ്റി വളരുന്നുണ്ട്. എന്നാൽ ചില രാജ്യങ്ങളിൽ പിറകിലേക്ക് പോകുന്നുണ്ട്. ആ പിറകിലേക്ക് പോകുന്നു എന്നുള്ളതിന്റെ അർത്ഥം അവിടെ ഇസ്ലാം വളരുന്നു എന്നുള്ളതല്ല, മറ്റ് മതമില്ലാത്തവരുടെ എണ്ണവും അവിടെ വളരെ കൂടുതലാണ്. ഒരു മതത്തിലും വിശ്വസിക്കാത്ത ആളുകളുടെ എണ്ണവും കൂടുതലാണ്. വളരെ കുറച്ച് ആളുകൾ മാത്രമേ ഇസ്ലാമിലേക്ക് പരിവർത്തനം ചെയ്യുന്നുള്ളൂ. അൻസാരി സുഹരി പറഞ്ഞിരിക്കുന്നത് ഇസ്ലാമാണ് ലോകത്തിലെ ഏറ്റവും കൂടുതൽ വളരുന്ന മതം എന്നാണ് അൻസാരി സുഹരി പറയുന്നത്. ആ ആദർശത്തിലേക്ക് നിങ്ങൾക്ക് വരാം എന്നാണ് ആര് പറയുന്നത്? ഇദ്ദേഹം പറയുന്നത്. ലേലിയോ സാംകുട്ടി പറഞ്ഞ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങൾ മുഴുവനായിട്ട് വിലയിരുത്തുമ്പോൾ ഇദ്ദേഹം ഉദ്ദേശിക്കുന്ന ഒരു നിലയിലല്ല സാംകുട്ടി ചാക്കോ പറഞ്ഞു പോയിരിക്കുന്നത്. ആ വീഡിയോ മുഴുവൻ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. അത് മാത്രമല്ല, ഇറാനിലെ കാര്യം അദ്ദേഹം നേരത്തെ പറയുന്നുണ്ട്. ഇറാനിലെ കാര്യം നേരത്തെ അൻസാരി സുഹരിയോട് ആര് ചോദിക്കുന്നതാണോ അതോ അദ്ദേഹം ആ വീഡിയോയ്ക്ക് റെസ്പോണ്ട് ചെയ്യുന്നതാണോ? ഞാനൊരു റീസെന്റ് ആയിട്ടൊരു വീഡിയോ കണ്ടപ്പോൾ വളരെ പരിഹാസത്തോടെയാണ് അദ്ദേഹം അത് കാണുന്നത് കണ്ടത്. അത്തരം കാര്യങ്ങളോട് അദ്ദേഹം വളരെ അസഹിഷ്ണുതയോടെയാണ് പെരുമാറുന്നത് അൻസാരി സുഹരി. അൻസാരി സുഹരിയുടെ നിലപാടുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്ന മറ്റൊരു കാര്യം, ഇദ്ദേഹം കാസയെ എപ്പോഴും കുറ്റപ്പെടുത്തുന്നുണ്ട്. അപ്പൊ ആരെങ്കിലും ഇസ്ലാമിക തീവ്രവാദത്തെ കുറിച്ച് പറഞ്ഞാൽ അവർ മുഴുവൻ കാസക്കാരാണ്, അവർ മുഴുവൻ ക്രിസംഗികളാണ്. എന്റെ അൻസാരി സുഹരി, ഞങ്ങളെല്ലാവരും കാസക്കാരല്ല, ഞങ്ങളെല്ലാവരും ക്രിസംഗികളല്ല. ഒരു ബാലൻസിങ് അപ്രോച്ച് ഞങ്ങൾക്ക് എപ്പോഴും ഉണ്ട്. ജിഹാദ് കൃത്യമായിട്ടും ഉണ്ട് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു, ജിഹാദികളും ഉണ്ട് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അങ്ങനെ ഇസ്ലാമിക തീവ്രവാദം ലോകത്ത് തർക്കമില്ലാത്ത വിധം സ്ഥാപിക്കപ്പെട്ട കാര്യമാണ് എന്നുള്ളത് ഞങ്ങൾ വിശ്വസിക്കുന്നു. ആ ഇസ്ലാമിക തീവ്രവാദം വളരെ ശക്തമാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നത് ഖുറാന്റെയും ഹദീസുകളുടെയും ഇസ്ലാമിക പ്രമാണങ്ങളുടെയും അടിസ്ഥാനത്തിലാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അപ്പൊ തന്നെ ഹൈന്ദവ തീവ്രവാദത്തെയും ഞങ്ങൾ മനസ്സിലാക്കുന്നു, അതിനെയും ഞങ്ങൾ എക്സ്പോസ് ചെയ്യുന്നു. ഇതിനൊരു ബാലൻസിങ് അപ്രോച്ചിലാണ് ഞങ്ങൾ കാണുന്നത്. കാസയുടെ ഭാഗമായിട്ടുള്ള അല്ലെങ്കിൽ സംഘപരിവാറിനോട് ചേർന്ന് നിൽക്കുന്ന കുറച്ച് ആളുകൾ ആണ്, അല്ലാതെയുള്ളത് അവർ കുറച്ച് ആളുകളേ ഉള്ളൂ. എല്ലാവരെയും അവരുടെ നുകത്തിൽ കൊണ്ടുപോയി കെട്ടുന്ന അൻസാരി സുഹരി SDPക്കെതിരെ മിണ്ടുന്നില്ല, ജമാഅത്ത് ഇസ്ലാമിക്കെതിരെ പറയുന്നില്ല, ലോകത്ത് നടക്കുന്ന ഇസ്ലാമിക തീവ്രവാദത്തിനെതിരെ ഒരക്ഷരം പോലും ഇദ്ദേഹം പറയുന്നില്ല. നൈജീരിയയിൽ ക്രൈസ്തവരെ കൂട്ടക്കൊല ചെയ്യുന്നുണ്ട്, കൊന്നു തള്ളുന്നുണ്ട് ഫുലാനി തീവ്രവാദികളും മറ്റും, മിണ്ടുന്നില്ല. ഇറാൻ പോലുള്ള രാജ്യങ്ങളിൽ ക്രൈസ്തവർക്ക് നേരെ ശക്തമായ പീഡനങ്ങൾ നടക്കുന്നുണ്ട്, മിണ്ടുന്നില്ല. പോട്ടെ, ഇവിടെയുള്ള തീവ്രവാദ സംഘടനകൾക്കെതിരെ അദ്ദേഹം മിണ്ടുന്നില്ല. പോപ്പുലർ ഫ്രണ്ടിനെ കുറിച്ച് അദ്ദേഹം മിണ്ടിയിട്ടില്ല. എന്നാൽ കാസക്കെതിരെ അദ്ദേഹം എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കാസക്കെതിരെ എല്ലാവരും കാസക്കാരല്ല എന്ന് അൻസാരി സുഹരി മനസ്സിലാക്കുക, എല്ലാവരും ക്രിസംഗികളല്ലെന്ന് അദ്ദേഹം മനസ്സിലാക്കുക. എന്താണ് ക്രിസ്ത്യൻ അപ്രോച്ച് അല്ലെങ്കിൽ ക്രിസ്തീയ വീക്ഷണം എന്താണ് ഇതിൽ? ക്രിസ്ത്യൻ വീക്ഷണം എന്താണ്? ക്രിസ്ത്യൻ വീക്ഷണം ഇതൊരു ബാലൻസിങ് ആയിട്ടാണ് ഞങ്ങൾ കാണുന്നത്. അതെങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞു തരാം. ഇസ്ലാമിക തീവ്രവാദമുണ്ട്, ഹൈന്ദവ തീവ്രവാദവുമുണ്ട്. ഇസ്ലാമിക തീവ്രവാദം ലോകവ്യാപകമായിട്ട് നിലനിൽക്കുമ്പോൾ ഹൈന്ദവ തീവ്രവാദം ഇന്ത്യയിലും ഇന്ത്യയിലുള്ളവർ കുടിയേറിയ ചില സ്ഥലങ്ങളിലും ഈ ഹിന്ദു ഫണാറ്റിക്സ് കുടിയേറിയ ചില സ്ഥലങ്ങളിലുമായിട്ട് അത് നിലനിൽക്കുന്നു എന്നുള്ളതാണ് ഞങ്ങളുടെ വാദം. ഹല്ലേലൂയ സാംകുട്ടി മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇസ്ലാം വളരുന്നു എന്ന്, പ്രത്യുൽപാദന നിരക്കിൽ ഇസ്ലാം വളരുന്നു എന്നൊക്കെ നിങ്ങൾ പറയുമ്പോൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങളവിടെ ഊന്നി പറയേണ്ട ഒരു കാര്യം ഇതായിരുന്നു. ഇസ്ലാമിക രാജ്യങ്ങളിൽ വ്യാപകമായ നിലയിൽ ക്രൈസ്തവതയിലേക്ക് മുസ്ലിങ്ങൾ കൺവേർട്ട് ചെയ്യുന്നുണ്ട്. ഈ കാര്യം നിങ്ങൾ പറഞ്ഞില്ല. അങ്ങനെ പറയാതെ ഇസ്ലാം വളരുന്നു, ക്രിസ്ത്യാനിറ്റി ക്ഷയിക്കുന്നു എന്ന് പറയുമ്പോൾ അത് കൊടുക്കുന്ന സന്ദേശം ശരിയായ സന്ദേശമല്ല.
കുറച്ച് അതിൻ്റെ അടിയിൽ വന്നിരിക്കുന്ന കമന്റുകൾ ഞാൻ വായിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത് സാംകുട്ടി ചാക്കോയും അള്ളാഹുവിന്റെ ആളാണ് എന്ന നിലയിൽ പറഞ്ഞു വെക്കുന്ന മുസ്ലിം സുഹൃത്തുക്കളെയാണ് എനിക്ക് കാണാൻ കഴിയുന്നത്. അദ്ദേഹം പറയുന്ന ഉള്ളടക്കത്തിൽ വ്യത്യാസമുണ്ട്, ഇവരൊന്നും ഉദ്ദേശിക്കുന്ന പോലല്ല അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. എങ്കിലും വസ്തുതാപരമായ കാര്യങ്ങൾ കുറച്ചുകൂടി പഠനം നടത്തിയിട്ട് ആഗോള പഠനം വെളിപ്പെടുത്തുന്ന നമുക്ക് മുമ്പിലേക്ക് വരുന്ന കുറേയേറെ സർവേകളുണ്ട്, പല രാജ്യങ്ങളിലൂടെ കടന്നു പോകുന്ന സർവേകളുണ്ട്, ഇന്തോനേഷ്യയിലൊക്കെയുള്ള കാര്യങ്ങൾ പുറത്തേക്ക് വരുന്നുണ്ട്. ഇതൊക്കെ അദ്ദേഹം പറയേണ്ടതാണ്. ഇത് മാത്രം പറഞ്ഞു പോകരുത്. ആ നിലയിൽ വരുമ്പോൾ അത് പ്രശ്നമാണ്. അത് കൊടുക്കുന്ന സന്ദേശം, ടൈറ്റിൽ കൊടുക്കുന്ന സന്ദേശം ശരിയായൊരു സന്ദേശമല്ല. ക്രിസ്ത്യാനിറ്റി ആ നിലയിൽ ഉദ്ദേശിക്കുന്ന നിലയിൽ തളരുന്നില്ല. വെസ്റ്റേൺ കൺട്രീസിൽ ക്രിസ്ത്യാനിറ്റി അല്പം പിറകോട്ട് പോകുന്നുണ്ട് എന്നുള്ള സത്യമാണെങ്കിൽ തന്നെയും ഇസ്ലാമിക രാജ്യങ്ങളിലും ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിലും ചൈന പോലുള്ള രാജ്യങ്ങളിലും ക്രിസ്ത്യാനിറ്റി മുന്നോട്ട് തന്നെയാണ് പോകുന്നത്. അപ്പോൾ കലക്കവെള്ളത്തിൽ മീൻ പിടിക്കുന്ന അൻസാരി സുഹരിയുടെ പരിപാടി അവസാനിപ്പിക്കുക എന്ന് പറഞ്ഞുകൊണ്ടും ഹല്ലേലൂയ സാംകുട്ടി കുറച്ചുകൂടി പഠിക്കേണ്ടതുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടും ഞാൻ അവസാനിപ്പിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.